വിവരങ്ങളുമായി AV Rajesh ചേരുകയാണ്. രാജേഷ്, നെൽ കർഷകർക്കായുള്ള മറ്റൊരു പദ്ധതി കൂടി നശിച്ച കാഴ്ചയാണ് നാം കണ്ടത്. എന്താണ് തകഴിയിലെ മോഡേൺ റൈസ് മില്ലിന്റെ കാര്യത്തിൽ സത്യത്തിൽ സംഭവിച്ചത്?
കുട്ടനാട്ടിലെ കർഷകരുടെ വർഷങ്ങളായുള്ള ആവശ്യമെന്ന നിലയിലാണ് തകഴിയിൽ മോഡേൺ റൈസ് മില്ല് സ്ഥാപിതമായത്. ഇതിന്റെ കെട്ടിടം പണിയെല്ലാം പൂർത്തിയാക്കി യന്ത്രങ്ങളടക്കം ഇവിടെ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ദിവസം പോലും ഇത് പ്രവർത്തിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രശ്നമായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നെല്ല് വിലയുമായി ബന്ധപ്പെട്ടാണ് കർഷകർ ഇന്നും കുട്ടനാട്ടിൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. സ്വകാര്യ മില്ലുടമകൾ കർഷകരിൽ നിന്നും സംഭരിക്കുന്ന നെല്ലിന്റെ വില ലഭിക്കാൻ കർഷകർ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം മില്ലുടമകൾ പല അളവിന്റെ പേരിൽ തൂക്കം കുറയ്ക്കുന്നതടക്കമുള്ള പ്രശ്നങ്ങളും കർഷകർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇത് വർഷങ്ങളായി തുടരുന്ന ഒരു പ്രതിഭാസമാണ്. എന്നാൽ സപ്ലൈകോ നേരിട്ട് ഇത്തരത്തിലൊരു മില്ല് സ്ഥാപിക്കുകയും അവിടേക്ക് നേരിട്ട് നെല്ല് സംഭരിക്കുകയും അരിയാക്കി മാറ്റുകയും ചെയ്തിരുന്നെങ്കിൽ മാസങ്ങളുടെ കാത്തിരിപ്പില്ലാതെ തന്നെ തങ്ങൾക്ക് നെല്ലിന്റെ പൈസ ലഭിക്കുമായിരുന്നു. ഒപ്പം നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുമായിരുന്നു. മൂന്ന് തരത്തിലും കുട്ടനാട്ടിൽ നെല്ലെത്തിക്കാനുള്ള ഒരു മാർഗവും ഇവിടെ ഉണ്ടായിരുന്നു. റോഡ് മാർഗവും റെയിൽ മാർഗവും അതോടൊപ്പം തന്നെ ജലമാർഗവും നെല്ലെത്തിക്കാനുള്ള ഒരു സാഹചര്യവും ഈ മില്ലിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം സാധ്യതകളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ മില്ലിനെ പൂർണ്ണമായും മരിക്കാൻ അനുവദിക്കുകയായിരുന്നു ആ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ലോബികൾ. ഇത് സ്വകാര്യ മില്ലുടമകളുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വൈകിയ വേളയിലെങ്കിലും ഈ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് യന്ത്രങ്ങൾ എത്തിച്ച് ഒരു മില്ല് ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ വലിയ നേട്ടമാകും. നമ്മൾക്ക് കണക്കൂട്ടാൻ കഴിയുന്നതിനപ്പുറത്തുള്ള വലിയൊരു നേട്ടമാകും കുട്ടനാട്ടിലെ കർഷകർക്കുണ്ടാകുക. അത്തരത്തിലൊരു ആവശ്യമാണ് കുട്ടനാടൻ കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്.